കോതമംഗലം ടൗൺ ബസ് സ്റ്റാൻഡിലെ വനിതകൾക്കായുള്ള ടോയ്ലറ്റ് തുറന്നുകൊടുക്കാത്തതിനെതിരെ മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫിന്റെ വനിതാ കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ സമരം നടത്തി. അടഞ്ഞുകിടക്കുന്ന ടോയ്ലറ്റിന് സമീപം ഒരു സ്ത്രീ പ്രാഥമിക ആവശ്യം നിറവേറ്റിയ സംഭവത്തെ തുടർന്നാണ് പ്രതിഷേധം ഉയർന്നത്. കോതമംഗലം മുനിസിപ്പാലിറ്റി ടൗൺ ബസ് സ്റ്റാൻഡിൽ വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ചതാണ് she toilet. എന്നാൽ ഇത് അടഞ്ഞുകിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ടോയ്ലറ്റിന് പുറത്ത് പ്രാഥമിക ആവശ്യം നിറവേറ്റിയ സംഭവം പുറത്തുവരികയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മുനിസിപ്പാലിറ്റിയിലെ യു ഡി എഫ് വനിതാ കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ധർണ നടത്തിയത്. She toilet തുറന്നുകൊടുക്കണമെന്ന് പലതവണ മുനിസിപ്പൽ കൌൺസിലിൽ ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത parliamentary party leader A G George പറഞ്ഞു.
ഒരു ആ, ബസ് സ്റ്റാൻഡിൽ അതിനകത്ത് ശുചിമുറികൾ എല്ലാ രീതിയിലും സജ്ജമായ രീതിയിൽ ഒരുക്കണമെന്നുള്ളതിന്റെ പ- അതിന്റെ ഉത്തരവാദിത്തം പരിപൂർണമായിട്ടും ഒരു മുനിസിപ്പാലിറ്റിക്കുള്ളതാണ്, ആ മുനിസിപ്പൽ ഭരണസമിതിക്കുള്ളതാണ്. ആ ഭരണസമിതിയെ പല പല പ്രാവശ്യം ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ആ, കൗൺസിൽ മീറ്റിങ്ങിൽ കൃത്യമായ രീതിയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം വേണം എന്നുള്ള നിർദ്ദേശത്തിന് പ്രകാരമാണ് അവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശുചിമുറി സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു ശുചിമുറി ജ- പുരുഷന്മാരുടെ കൂടെ തന്നെ ഒരു ഒരു മുറി ഉണ്ടെങ്കിൽ തന്നെയും ഒരു സ്ത്രീകളും അവിടെ പോയി മൂത്ര മൂത്ര വിസർജനം ചെയ്യാൻ തയ്യാറാവാത്ത പരിസ്ഥിതി ഉള്ളതുകൊണ്ടാണ് പുതുതായിട്ട് ഒരു ശുചിമുറി അവിടെ തുറന്നു വെച്ചിരിക്കുന്നത്. ഇന്നേ വരെ അത് തുറന്ന് പ്രവ- പ്രവർത്തിക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം ഈ മുനിസിപ്പാലിറ്റി കാണിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരു ഒരാൾക്കത് ടെൻഡർ ചെയ്ത് കൊടുക്കും. ഈ ടെൻഡർ ചെയ്ത് കൊടുക്കുന്ന ആളെ ഈ വനിത വനിതകളുടെ ശുചിമുറിയിലും അപ്പുറത്തും ആളെ ഇരുത്താനുള്ള ലാഭം നോക്കിയിട്ടാണ് അത് അടച്ചുപൂട്ടിയിട്ടിരിക്കുന്നത്.
ഭാനുമതി രാജു അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സിജു എബ്രഹാം, അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, പ്രവീണ ഹരീഷ്, സിന്ധു ജിജോ, ലിസി പോൾ, ബബിത മത്തായി, റിൻസ് റോയ്, നോബ് മാത്യു, സൈനുമോൾ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കൗൺസിൽ യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് ചെയർമാന് നോട്ടീസ് നൽകിയതായി ഭാരവാഹികൾ അറിയിച്ചു. News desk K C V news.